ശൂരനാട് പതാരം ശാന്തിനികേതനം മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ബനാന ഫെസ്റ്റ് സംഘടിപ്പിച്ചു. പ്രവൃത്തി പരിചയ വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിലാണ് ഫെസ്റ്റ് നടത്തിയത്.
ഫാസ്റ്റ് ഫുഡിന്റെ ഈ കാലഘട്ടത്തിൽ പഴമയുടെ രുചി പകരാനാണ് ഇവിടെ ബനാന ഫെസ്റ്റ് സംഘടിപ്പിച്ചിരിക്കുന്നത്. വാഴയുടെ കൂമ്പ് മുതൽ വാഴ മാണം വരെ വെച്ചുണ്ടാക്കുന്ന വിവിധ തരം വിഭവങ്ങളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
പതാരം ശാന്തിനികേതനം മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പ്രവൃത്തി പരിചയ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ബനാന ഫെസ്റ്റ് സംഘടിപ്പിച്ചത്.
വാഴയെന്ന് കേൾക്കുമ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ അറിയാവുന്നതും തിന്നാൻ പറ്റുന്നതുമായ ഒന്ന് രണ്ട് വിഭവങ്ങളെ പറ്റി മാത്രമേ നമുക്കറിവുള്ളായിരുന്നു, അല്ലേ? ഒന്നിൽ പഴം, അല്ലെങ്കിൽ പഴം കൊണ്ടുള്ള പച്ചടി, അവിയൽ, അല്ലെങ്കിൽ വറ്റൽ, അങ്ങനെയുള്ള ഒന്ന് രണ്ട് ഐറ്റംസ് മാത്രമേ ഉള്ളായിരുന്നു നമ്മുടെ മനസ്സിൽ. പക്ഷേ നമ്മൾ തന്നെ ഇപ്പം നമ്മുടെ ഒരിടത്ത് നിന്നുകൊണ്ട് നാല് വശവും ഒന്ന് നോക്കുമ്പോൾ തന്നെ നമ്മുടെ കണ്ണിന് കൗതുകം തരുന്ന ഒരുപാട് അനവധി ഐറ്റംസ് തന്നെ ഇവിടുണ്ട്.
കേരള സംസ്കാരത്തിന്റെ ഭാഗമായ വാഴകൃഷിയെക്കുറിച്ച് വിദ്യാർത്ഥികളിൽ അവബോധമുണ്ടാക്കുന്നതിനും വാഴയുമായി ബന്ധപ്പെട്ട വിവിധ വിഭവങ്ങൾ പരിചയപ്പെടുത്തുന്നതിനുമായാണ് ബനാന ഫെസ്റ്റ് സംഘടിപ്പിച്ചത്.
ഇത് ഞാനൊക്കെ ഇത്രയൊന്നും പ്രതീക്ഷിച്ചതേ ഇല്ല കേട്ടോ. നമ്മുടെ എല്ലാ ക്ലാസ്സുകാരും 35 ഡിവിഷനിലുള്ളവരും ഏത്തയ്ക്ക, വാഴപ്പഴം കൊണ്ട്, അതായത് വാഴ കൊണ്ടുള്ള വിഭവങ്ങളെന്ന് പറഞ്ഞ് നമ്മുടെ ഇവിടെ നടത്തിയ ഈ ഒരു എക്സിബിഷന് വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. അതിന് നേതൃത്വം നൽകിയ ഡെൻസി ടീച്ചറും ബാക്കിയുള്ള അധ്യാപകരും, എല്ലാ അധ്യാപകരും അവരവരുടെ ക്ലാസ് ഗ്രൂപ്പിൽ കൊടുക്കുകയും ആ വിഭവങ്ങൾ എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് യൂട്യൂബിൽ നിന്ന് അതിന്റെ ലിങ്ക് കൊടുക്കുകയും ചെയ്തു. അതിന് നിങ്ങളെ പ്രോത്സാഹിപ്പിച്ച നിങ്ങളുടെ class teachers.
Shantiniketanam Group of Institutions manager Nandakumar ഉദ്ഘാടനം ചെയ്തു.
ശാന്തിനികേതനം മോഡൽ ഹയർ സെക്കൻഡറി സ്കൂൾ അതിന്റെ പാഠ്യേതര പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഇന്ന് കുട്ടികൾക്ക് പ്രചോദനകരമാകുന്ന രീതിയിൽ ഒരു ബനാന ഫെസ്റ്റിവൽ നടത്തുകയാണ്. നമ്മുടെ കുട്ടികൾക്ക് നാടൻ വിഭവങ്ങളെപ്പറ്റി, നാടൻ ഉത്ഭവങ്ങൾ, ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചുള്ള മറ്റ് തയ്യാറാക്കലും എല്ലാം അവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുവാനും അവരെ കൊണ്ട് തന്നെ അവരുടെ വീടുകളിൽ നിന്ന് പലതരത്തിലുള്ള വിഭവങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് വരുവാനും ഉള്ളൊരവസരമായിരുന്നു കൊടുത്തിരുന്നത്. ഇന്നത് നടത്തുമ്പോൾ, ഇന്ന് ഈ പ്രോഗ്രാം ഇവിടെ കാണുമ്പോൾ കുട്ടികൾ വളരെ ഉത്സുകരായിട്ട് എല്ലാ ക്ലാസ്സിലെയും കുട്ടികൾ അവരുടെ ഭവനങ്ങളിൽ നിന്ന് അവരാൽ സാധിക്കുന്ന രീതിയിൽ ഒരുപക്ഷെ മറ്റാരും കണ്ടിട്ടില്ലാത്ത തരം വിഭവങ്ങൾ വരെ ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. പലയിടത്തും പല വീടുകളിലും തലമുറകളായി കൈമാറി വന്ന ചില പ്രത്യേക രീതിയിലുള്ള രുചിക്കൂട്ടുകളുടെ ഒരു ആകെ വലിയൊരു ഉത്സവം തന്നെയായിരുന്നു ഇന്നത്തെ ഈ.
പ്രിൻസിപ്പൽ ജി അനിൽകുമാർ, പ്രഥമാധ്യാപിക ശ്രീജ TV, PTA president Shivan Sooranad, അധ്യാപിക ഡെൻസി ഡാനിയൽ, സ്റ്റാഫ് സെക്രട്ടറി രാകേഷ് ബി എന്നിവർ പങ്കെടുത്തു.
പലതരത്തിലുള്ള പ്രകൃതി വിഭവങ്ങൾ കൊണ്ട് സമ്പന്നമാണ് നമ്മുടെ കേരളം.
നമ്മുടെ നാട്ടിലാണെങ്കിൽ സുലഭമായി കാണുന്ന വാഴ, ചക്ക, ചേന, ചേമ്പ് ഇത്തരത്തിലുള്ള പ്രകൃതി വിഭവങ്ങൾ നമ്മൾ വേണ്ട രീതിയിൽ ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ളൊരു സംശയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് വാഴയിൽ നിന്നുണ്ടാക്കാവുന്ന വിഭവങ്ങൾ കുട്ടികളെ പരിചയപ്പെടുത്തുവാനും അതിനവരെ പ്രോത്സാഹിപ്പിക്കുവാനും എന്ന ലക്ഷ്യത്തോടെയാണ് നമ്മൾ ഈ ബനാന ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. ഇതിനെക്കുറിച്ചിട്ട് നമ്മളുടെ ഡെൻസി ടീച്ചർ ഒരു ഐഡിയ പറയുകയും HM മറ്റ് അധ്യാപകരുമായിട്ട് ആലോചിച്ച് ക്ലാസ് ഗ്രൂപ്പുകളിലെല്ലാം വാഴ കൊണ്ടുണ്ടാക്കാവുന്ന പരമാവധി വിഭവങ്ങൾ തയ്യാറാക്കിക്കൊണ്ട് വരാൻ കുട്ടികളോട് ആവശ്യപ്പെടുകയും ചെയ്തു. അതോടൊപ്പം വിഭവങ്ങൾ എത്തിക്കുന്നതിനോടൊപ്പം അതിൻ്റെ റെസിപ്പി അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നുള്ളതിനെക്കുറിച്ചൊരു ഷോർട്ട് നോട്ടും കുട്ടികൾ കൊണ്ടുവന്നു.
News bureau, Sooranad.